നമസ്കാരം, ഞാൻ മനു. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത്തവണ ഡൽഹിയിൽ വന്ന സമയത്ത് തന്നെ ആദ്യമായിട്ട് കിട്ടിയ വാഹനം എന്ന് പറയുന്നത് പുതിയ ഷേപ്പിലുള്ള ഫോർച്യൂണറാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പഴയ ഷേപ്പിലുള്ള ഫോർച്യൂണർ 2015 അല്ലെങ്കിൽ 16 ആദ്യ ഘട്ടത്തിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പുതിയ ഷേപ്പിലുള്ള ഫോർച്യൂണർ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ പഴയ ഷേപ്പിലുള്ള വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഡൽഹി മാർക്കറ്റിൽ നിന്ന് കിട്ടാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം 10 കൊല്ലത്തിൽ കൂടുതൽ പഴക്കമുള്ള വണ്ടികൾ ഒരു എന്താ പറയുക, റോഡിൽ ഓടാനേ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെല്ലാം ഒരു 9 കൊല്ലം 8 കൊല്ലമൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ വിൽക്കും സ്വാഭാവികമായിട്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ആ ഒരു ഓൾഡ് ഷേപ്പിലുള്ള വണ്ടികൾ ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടാനേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ധാരാളം എൻക്വയറി ആ ഓൾഡ് ഷേപ്പിന് ഇപ്പോഴും വരുന്നുണ്ട്. കുറച്ചൊക്കെ വണ്ടികൾ ഈ ഒരു ഹരിയാന ഗുഡ്ഗാവ് ഭാഗങ്ങളിലൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഏതായാലും ഈ തവണയും എന്താ പറയുക, കുറച്ച് എൻക്വയറി ആ ഒരു ഓൾഡ് ഷേപ്പിന് വന്നിട്ടുണ്ട്. വണ്ടികൾ കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഏതായാലും 2018 മോഡലുള്ള ഈ ഒരു ഫോർച്യൂണർ ഇത് 4x2 automatic വാഹനമാണ്. നല്ലൊരു വണ്ടിയാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളായിട്ടൊന്നുമില്ല. എല്ലാ ഗ്ലാസും എല്ലാ ഡോറും ഒറിജിനലാണ് വാഹനത്തിൻ്റെ. യാതൊരു രീതിയിലുള്ള റീപ്ലേസ്മെൻറ്റും ഇല്ല. ടയർ ഭാഗങ്ങളൊക്കെ ഒരു 80-90% ടയേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. നല്ലൊരു റേറ്റിൽ നല്ലൊരു വൈറ്റ് കളറിൽ ഫോർച്യൂണർ നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വാഹനം കിടക്കുന്നത് ഡൽഹിയിലാണ് കേട്ടോ. ഡൽഹിയിൽ കിടക്കുന്ന വാഹനങ്ങളുടെ വീഡിയോസ് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ലോണ് പോസിബിൾ അല്ല. ലോണ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം നമ്മൾ കേരളത്തിൽ കൊണ്ടുപോയിട്ട് നമ്പറാക്കി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ലോണും ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് അറ്റ് എ ടൈമിൽ, അതായത് ഇവിടുന്ന് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തായാലും ഫുൾ പേയ്മെൻറ്റ് കൊടുത്തിട്ട് നമുക്ക് വണ്ടി വാങ്ങിക്കാനും പറ്റുള്ളൂ. അപ്പോൾ ഇത് DL രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. വാഹനത്തിൻ്റെ ഓൾറൗണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു എക്സ്റ്റീരിയർ, അതുപോലെ തന്നെ നല്ലൊരു ഇൻറ്റീരിയറും വാഹനത്തിനുണ്ട്. ടയറൊക്കെ ഉണ്ടല്ലേ, അത്യാവശ്യം നല്ലൊരു ത്രെഡ് ഉണ്ട് ടയറിന്. ഇതിൻ്റെ ഇയർ യെസ് 34 23, 2023 34-ാമത്തെ ആഴ്ച ഉണ്ടാക്കിയിട്ടുള്ള ടയറാണ് ഈ ഒരു ടയറ്. ഇനി ഈ ഒരു സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബോഡിയൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. യാതൊരു വർക്കും ഒന്നും നമ്മൾ എടുക്കേണ്ടതായിട്ടില്ല. ജസ്റ്റ് ഒന്ന് പോളിഷ് വേണമെങ്കിൽ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു ടയറും അത്യാവശ്യം നല്ല കട്ടയുണ്ട്. 34 23, അപ്പോൾ ഒരുമിച്ച് മാറ്റിയ ടയറാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ടയർ പറയുമ്പോൾ തന്നെ ഞാൻ ഈ ഒരു സംഭവം വീഡിയോയ്ക്കകത്ത് കാണിക്കാറില്ലായിരുന്നു, ഞാൻ എപ്പോഴും ചെക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഏതായാലും അതും കൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയേക്കാം. 12 24 24 ലാസ്റ്റ് മാറ്റിയിട്ടുള്ള ടയറാട്ടത്. ഇത് 23-ൽ മാറ്റിയിട്ടുള്ള ടയറാണ് ഈ കിടക്കുന്നത്. അപ്പോൾ എന്തായാലും ടയറുകളൊക്കെ അത്യാവശ്യം നല്ല കട്ടയുള്ള ടയറാണ്. ഓൾമോസ്റ്റ് ബോഡിയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ട്. യാതൊരു രീതിയിലുള്ള സ്ക്രാച്ചോ അല്ലെങ്കിൽ ഡെൻറ്റോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഗ്ലാസ് എല്ലാം ഒറിജിനലാണ്. അതുപോലെ തന്നെ ഫ്രണ്ട് ഗ്ലാസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇതും ഒറിജിനൽ ടൊയോട്ടയുടെ ഗ്ലാസ് തന്നെയാണ് കിടക്കുന്നത്.
റീപ്ലേസ്ഡ് അല്ല, ഒറിജിനൽ ഡോറാണ്. ഡാഷ്ബോർഡ് സീറ്റെല്ലാം ആ ഒരു ഡാർക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. 19-ന് ശേഷം പുതിയൊരു കളറ് വന്നിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഒരു ബീജും അല്ല, അതേപോലത്തെ ഒരു കളറ്. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു പൈസ പോലും ഇതിൻ്റെ ഉള്ളിൽ മുടക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എക്സ്റ്റീരിയർ വൈസ് ആണെങ്കിലും ഇൻറ്റീരിയർ വൈസ് ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ട്. ഈ ഒരു ഡോറും ഒറിജിനലാണ്. റൂഫൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഒറിജിനൽ ഗ്ലാസ്സാണ്. അധിക ഫോർച്യൂണറിന് ഉണ്ടാകുന്ന പോലെ തുറക്കുമ്പോൾ ചെറിയൊരു സൗണ്ട് ഇതിനുള്ളിൽ നിന്ന് വരുന്നുണ്ട്. പക്ഷേ ഓപ്പൺ ആവുന്നുണ്ട്, യാതൊരു സ്റ്റക്കൊന്നുമില്ല. പഞ്ചിങ് മാർക്കൊക്കെ അതുപോലെ തന്നെയുണ്ട്. ഇതെല്ലാം ഡസ്റ്റാണ്. ഈ സൈഡിലും ആക്സിഡൻ്റൊന്നും നടന്നതിൻ്റെ യാതൊരു രീതിയിലുള്ള ലക്ഷണങ്ങളുമില്ല. ഇവിടെയൊക്കെ പഞ്ചിങ് മാർക്ക് അതുപോലെ തന്നെയുണ്ട്. ഡിക്കി ഡോറും ഒറിജിനൽ തന്നെയാണ്, മാറിയിട്ടൊന്നുമില്ല. അടഞ്ഞില്ലേ? യെസ്, അടഞ്ഞു. അപ്പോൾ ഇത് ഒറിജിനൽ ഗ്ലാസ്സാണ്, എല്ലാം ഒറിജിനൽ തന്നെയാണ്. ഡോറും റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ഈ ഒരു സൈഡിലെ ഡോർ പാഡൊക്കെ ആണെന്നുണ്ടെങ്കിലും ഉൾഭാഗമൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. യാതൊരു രീതിയിലുള്ള ഡാമേജ് സീറ്റിനോ ഡോർ പാഡിനോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇതൊക്കെ പൊടിയാണ്. സ്റ്റെപ്പിനി ടയർ നമ്മൾ നോക്കാൻ മറന്നുപോയി. സ്റ്റെപ്പിനി ടയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യെസ്, ഉപയോഗിക്കാത്ത സ്റ്റെപ്പിനിയാണ്, ഇറക്കിയിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം നല്ല കട്ടയുണ്ട്, ബാക്കി എല്ലാ ടയറിനെക്കാട്ടും കട്ടയുണ്ട്. ഏകദേശം ഒരു 95% കട്ട ഉണ്ട്. ഈ ഡോറും റീപ്ലേസ്ഡ് അല്ല, ഒറിജിനൽ ഡോറാണ്. സീറ്റ് നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം വർക്കിംഗ് ആണ്. പിന്നെ സ്വാഭാവികമായിട്ടും ഉള്ള ചുളിവ് ഇതാ ഇവിടെയും വന്നിട്ടുണ്ട്. സാധാരണ കീറാറുണ്ട്. ഇപ്പം കിലോമീറ്റർ 1,06,000 ഓടിയിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കും ഇത് കീറാണ്ട് നിൽക്കുന്നത്. ഒരു 1.5 ആകുമ്പോഴത്തേക്കും ഇവിടെ എന്തായാലും കീറും. സ്വിച്ചിനൊന്നും യാതൊരു രീതിയിലുള്ള തേയ്മാനങ്ങളും ഇല്ല കേട്ടോ. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്.
നമുക്കിനി എൻജിൻ റൂം കൂടി ഒന്ന് തുറന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഈ ഡോർ പാഡ് സ്വിച്ചൊക്കെ ആണെങ്കിലും നല്ല വൃത്തിയുണ്ട്. ബോണറ്റ് ഒറിജിനലാണ്, റീപ്ലേസ്ഡ് അല്ല. ഭാഗങ്ങളൊന്നും യാതൊരു രീതിയിലുള്ള ആക്സിഡൻറ്റും ഞാൻ കാണുന്നില്ല കേട്ടോ. ബാറ്ററിയുടെ അടിയത്തെ പീസിന് ചെറിയ തുരുമ്പുണ്ട്. അത് ഞാൻ ഒരുവിധം വണ്ടികൾക്കൊക്കെ കണ്ടിട്ടുണ്ട്. കാരണം ഈ ഒരു ബാറ്ററി വെള്ളം ഒലിച്ചിട്ടാണ് അവിടെ ലീക്ക് വരുന്നത് ആ ഒരു പ്ലേറ്റിന്. ഈ ഒരു സൈഡിലൊന്നും ആക്സിഡൻ്റ് ഒന്നുമില്ല. നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള എൻജിൻ റൂമാണ് വണ്ടിക്കുള്ളത്. ഏതായാലും ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ വർക്കിംഗ് കൂടി ഒന്ന് കേൾപ്പിക്കാം. കാരണം ഭൂരിഭാഗം നമ്മുടെ കസ്റ്റമറും വണ്ടി കാണാതെയാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുവിധം കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയ്ക്കകത്ത് ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകുന്നത് കേട്ടോ. AC ഒക്കെ നല്ല കൂളിങ്ങുള്ള കേട്ടോ. വരുന്ന സമയത്ത് നല്ല കൂളിംഗ് ഉണ്ടായിരുന്നു. എൻജിനൊന്നും വേറെ അബ്നോർമലായിട്ട് യാതൊരു രീതിയിലുള്ള സൗണ്ടും ഇല്ല. ഇവിടെ നിന്നും ഓയിൽ ലീക്കേജും അങ്ങനത്തെ യാതൊരു ഇഷ്യൂവും കാണുന്നില്ല കേട്ടോ. ഇതൊക്കെ ഈ മുകളിലുള്ള ഡസ്റ്റാണ്. വെള്ളം കയറിയ വണ്ടിയാണെന്നൊന്നും പറഞ്ഞ് കളഞ്ഞേക്കരുത് കേട്ടോ അത് കണ്ടിട്ട്. കാരണം ഞാൻ പറയുന്ന വേറൊന്നും കൊണ്ടല്ല, ഡൽഹിയിലെ വണ്ടികൾ ഒരുവിധ വണ്ടിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻജിൻ റൂം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മൾ വിചാരിക്കും വെള്ളം കയറിയ വണ്ടിയാണെന്ന്. കാരണം നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഇവിടെ എൻജിൻ റൂമൊന്നും അങ്ങനെ വെള്ളം ഒഴിച്ച് കഴുകാറില്ല. വല്ലപ്പോഴും മാത്രമേ എൻജിൻ റൂമൊക്കെ വെള്ളമൊഴിച്ച് കഴുകാറുള്ളൂ. നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ പക്ക ക്ലീനാക്കി എല്ലാം നല്ല പുതുപുത്തനാക്കി എപ്പോഴും നമ്മൾ വെക്കും. കാരണം നമ്മൾ ആ രീതിയിലാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇവിടെ എൻജിൻ റൂം ശരിക്കും എൻജിൻ റൂമിനകത്ത് വെള്ളം ഒഴിച്ച് കഴുകാനേ പാടില്ല. ഒരു ഡ്രൈ വാഷ് എന്നുള്ള രീതിയിൽ ആ ഒരു മെത്തേഡിൽ വേണമെങ്കിൽ നമുക്ക് ക്ലീനിങ് ചെയ്യാമെന്നുള്ളൂ. എൻജിൻ റൂമിൽ ശരിക്കും വെള്ളം ഒഴിച്ച് കഴുകി കഴിഞ്ഞാൽ പല സെൻസർ ഭാഗങ്ങളൊക്കെ ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അതൊക്കെ ഏതായാലും പോട്ടെ. അപ്പോൾ ഈ ഒരു വാഹനം 2018 മോഡലാണ്. 4x2 ഓട്ടോമാറ്റിക്കിൽ വരുന്ന വാഹനമാണ്. ഇതിന് പാഡൽ ഷിഫ്റ്റൊക്കെ വരുന്നുണ്ട്. പാഡൽ ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അറിയാത്തവർക്ക് പറയുകയാണ്, നമുക്ക് കൈ കൊണ്ട് ഗിയർ ഇട്ടിട്ട് പോകാൻ പറ്റുന്ന ആ ഒരു സിസ്റ്റം, അതാണ് പാഡൽ ഷിഫ്റ്റ് എന്ന് പറയുന്നത്. പഴയ fortuner ആവുന്ന സമയത്ത് പാഡൽ ഷിഫ്റ്റ് വരുന്നില്ല. പുതിയ ഷേപ്പിനകത്താണ് ഈ ഒരു പാഡൽ ഷിഫ്റ്റ് വരുന്നത്. പിന്നെ പജറയ്ക്കകത്തൊക്കെ ഉണ്ട് കേട്ടോ. പജറയ്ക്കകത്ത് പജറ സ്പോർട്ടിനകത്തൊക്കെ പാഡൽ ഷിഫ്റ്റ് ഓൾറെഡി വരുന്നുണ്ട്. പിന്നെ എൻഡോറിനകത്ത് എൻഡവറിനകത്തും വരുന്നുണ്ട്, പാഡൽ ഷിഫ്റ്റ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ 1,06,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള കമ്പനി സർവീസ് റെക്കോർഡിൻ്റെ ഫുള്ള് ടൊയോട്ട കമ്പനി സർവീസ് റെക്കോർഡുള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പാണ്, റീപ്ലേസ്മെൻറ്റ് ഇല്ല. ഇപ്പോൾ നമ്മളൊരു വാഹനം എടുക്കുന്ന സമയത്ത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ, അതായത് മെയിനായിട്ട് കൂടുതൽ ആളുകളും പരിഗണിക്കുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാര്യങ്ങളാണ്. ഒന്നാമത്തെ ഓണർഷിപ്പ്, പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തതായിട്ട് പറയാനുള്ളത് കിലോമീറ്റർ, സർവീസ് റെക്കോർഡ്, റീപ്ലേസ്മെൻറ്റ്. ഇതാണ് ഏറ്റവും വലിയ ഘടകങ്ങളായിട്ട് നമ്മളെ മലയാളീസ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിനെ സംബന്ധിച്ച് ഓണർഷിപ്പ് നമുക്ക് സിംഗിളാണ്. അതുപോലെ തന്നെ ഓടിയ കിലോമീറ്റർ കമ്പനി തന്നെ സർവീസ് ചെയ്തിട്ടുള്ള ജെന്യുവൻ ആയിട്ടുള്ള കിലോമീറ്ററാണ്. പിന്നെ നമുക്ക് വാഹനത്തിൻ്റെ മുകളിൽ ഇനിയിപ്പം നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ എന്താ പറയുക, ബോഡി വൈസോ അല്ലെങ്കിൽ ഇൻറ്റീരിയർ വൈസോ ഒന്നും നമ്മൾ യാതൊരു പൈസയൊന്നും മുടക്കേണ്ട ആവശ്യം ആയിട്ടില്ല. കാരണം അത്രയും ക്വാളിറ്റി ഒരു വാഹനത്തിൻ്റെ മുകളിലുണ്ട്. പിന്നെ റീപ്ലേസ്മെൻറ്റും ഇല്ല, എല്ലാ ഗ്ലാസും എല്ലാ ഡോറും ഒറിജിനലാണ്. ഇപ്പോൾ ഡൽഹിയിൽ നിന്നൊക്കെ ഭൂരിഭാഗം വണ്ടീൻ്റെയും മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിനെ സംബന്ധിച്ച് റീപ്ലേസ്ഡ് അല്ല, ഒറിജിനലാണ്. റീപ്ലേസ് ഉള്ള നല്ല വണ്ടി ഉണ്ടാവാറുണ്ട് കേട്ടോ. കാരണം ഗ്ലാസ്സിന് ഇവിടെ വലിയൊരു ഇമ്പോർട്ടൻറ്റ് കൊടുക്കാത്തതുകൊണ്ടാണ് ഗ്ലാസ് മാറ്റുന്നത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പല വീഡിയോക്കകത്ത് ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് NOC ഒക്കെ കിട്ടും, യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ വില എന്ന് പറയുന്നത് 22 lakhs ആണ്. 22 lakhs എന്ന് പറയുന്നത് ഫൈനൽ റേറ്റ് ആണ്, അതിനകത്തുനിന്ന് ഒരു പോലും കുറയില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 22 ലക്ഷം രൂപയാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, ഡൽഹിയിലത്തെ പ്രൈസാണ് പറയുന്നത്. 22 ലക്ഷം രൂപ എന്ന് പറയുന്നത് ഫൈനൽ റേറ്റ് ആണ്. റേറ്റ് കുറയുമെന്ന് ചോദിച്ചിട്ട് ആരും എന്നെ കോൺടാക്ട് ചെയ്തിട്ട് കാര്യമില്ല. കാരണം നിങ്ങളെ സമയം വേസ്റ്റാവും, എൻ്റെ സമയം വേസ്റ്റാവും. കാരണം റേറ്റ് കുറയില്ലെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 22 lakhsന് നിങ്ങൾക്ക് 2018 മോഡൽ 4x2 automatic white colour 1,06,000 kilometre ഓടിയ റീപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത സർവീസ് റെക്കോർഡുള്ള സ്പെയർ കീ ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു 80-90% ടയേഴ്സ് അവൈലബിൾ ആയിട്ടുള്ള ഒരു നല്ലൊരു fortuner നിങ്ങൾക്ക് ഡൽഹിയിൽ നിന്ന് സ്വന്തമാക്കാം. ലോണ് കിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ നമ്മുടെ യൂസ്ഡ് കാർസ് അപ്ഡേറ്റുകൾ, അതായത് വണ്ടികളൊക്കെ ചില വണ്ടികൾ വീഡിയോ എടുക്കാൻ പറ്റാത്തത് ഞാൻ ഗ്രൂപ്പിനകത്ത് പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് നമ്പറിൽ വാട്സപ്പിൽ എന്തെങ്കിലും മെസ്സേജ് അയച്ചാൽ മതി. ഗ്രൂപ്പിന് ലിങ്ക് ഓട്ടോമാറ്റിക്കലി വരും. ഞാൻ ഇപ്പോൾ ഇന്നലെയാണ് ഡൽഹിയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഓണത്തിന് മുന്നേ നാട്ടിലേക്ക് പോകും. കുറച്ച് എൻക്വയറി കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ fortuner കണ്ടപ്പോൾ നല്ലൊരു വണ്ടി ആയതുകൊണ്ട് തന്നെ വീഡിയോ എടുത്താണ്. അപ്പോൾ ഏതായാലും നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതൊരു it's me Manu, bye.